ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളിന്ന് പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നമ്മളെല്ലാവരും വിഷുവിനായി കാത്തിരിക്കുകയാണ്. വിഷു വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും കൈനീട്ടം കിട്ടുക എന്നത് സാധാരണ ഒരു കാര്യമാണ്. എന്നാൽ ഈ വർഷം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഒരു കൈനീട്ടം കിട്ടുന്നുണ്ട്. അതാണ് ക്ഷേമ പെൻഷൻ. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിഷുവിനോട് ചേർന്ന് നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. ആർക്കെല്ലാം ലഭിക്കും, ലഭിക്കുന്നതിന് എന്തെങ്കിലും മാനദണ്ഡങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. eKYC ചെയ്യാത്തവരുണ്ടെങ്കിൽ eKYC ചെയ്യാൻ തീർച്ചയായും ശ്രദ്ധിക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. ഇതുപോലുള്ള പുതിയ അറിയിപ്പുകൾ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എല്ലാം യഥാസമയം എത്തിച്ചേരുന്നതായിരിക്കും. നമുക്ക് വീഡിയോ തുടങ്ങാം. വിഷുവിന് മുന്നോടിയായി ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി അനുവദിച്ച് സംസ്ഥാന സർക്കാർ. 820 കോടി രൂപ അനുവദിച്ചതായും അടുത്ത ആഴ്ചയിൽ വിതരണം തുടങ്ങുമെന്നും ധനമന്ത്രി KN Balagopal വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസത്തെ പെൻഷനാണ് വിഷുവിന് മുമ്പ് വിതരണം ചെയ്യുന്നത്. ഇതിനായി 820 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopalan അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. അടുത്ത ആഴ്ച ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. വിഷുവിന് മുൻപ് മുഴുവൻ പേർക്കും പെൻഷൻ ലഭിക്കുമെന്ന് ഉറപ്പാക്കാൻ ധനകാര്യമന്ത്രി നിർദ്ദേശിച്ചു. 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 24.31 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതെന്നും ധനകാര്യമന്ത്രി ഓഫീസിൽ അറിയിച്ചു. വിഷു ആഘോഷിക്കുന്നതിനു വേണ്ടി കേരള സർക്കാരിന്റെ വക 1600 രൂപ ക്ഷേമ പെൻഷൻ എല്ലാവർക്കും നൽകുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്ന കേരള സർക്കാർ സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും പെൻഷൻ നൽകാൻ മറക്കുന്നില്ല. 2024 മാർച്ച് മാസം മുതലുള്ള യാതൊരു പെൻഷനും ഇന്നേ വരെ ഒരു മുടക്കവുമില്ലാതെ നൽകി വരികയാണ്. നൽകാതെ നിൽക്കുന്ന 3 ഗഡു ഉടനെ തന്നെ നൽകി തീർക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. വിഷുവിന് ശേഷം ഈ മാസം ബാലൻസ് ഒരു ഗഡു കൂടി നൽകാൻ സാധ്യതയുണ്ട് എന്നതാണ് അറിയിപ്പുകൾ. നമുക്ക് കാത്തിരിക്കാം. Thank you.